വടക്കഞ്ചേരിയിൽ പ്രവർത്തിക്കുന്ന ക്ലോത്ത് ബാങ്ക് നാലാം വർഷത്തിലേക്ക്. വാർഷികം കേക്ക് മുറിച്ച് ആഘോഷിച്ചു.
പലതരം വസ്ത്രങ്ങൾ പത്ത് ശതമാനം വിലയിൽ വിറ്റഴിച്ച് ആ തുക കൊണ്ട് അനാഥാലയങ്ങളിലെ അന്തേവാസികൾക്ക് ഭക്ഷണമെത്തിച്ചു നൽകുന്ന സന്നദ്ധ സംരംഭമാണ് ക്ലോത്ത് ബാങ്ക്. വീടുകളിൽ ഉപയോഗിക്കാതെയിരിക്കുന്നതും കീറിയതോ മുഷിഞ്ഞതോ അല്ലാത്തതുമായ വസ്ത്രങ്ങൾ ശേഖരിച്ചാണ് പത്ത് ശതമാനം വിലയിൽ വിൽപ്പന നടത്തുന്നത്. കുഞ്ഞുടുപ്പുകൾ, പാൻസ്, ഷർട്ട് തുടങ്ങിയ വിവാഹ സാരികൾ വരെ ഇത്തരത്തിൽ വിൽപ്പന നടത്തുന്നുണ്ട്. ഇങ്ങനെ കിട്ടുന്ന തുക ഉപയോഗിച്ച് വിയ്യൂർ സെൻട്രൽ ജയിലിലെ തടവുകാർ തയ്യാറാക്കിയ ഭക്ഷണം അനാഥാലയങ്ങളിലെ അന്തേവാസികൾക്ക് എത്തിച്ചു കൊടുക്കുന്നു. രണ്ടായിരത്തി ഇരുപത് ഡിസംബർ പതിനഞ്ചിന് ആരംഭിച്ച ഈ സംരംഭത്തിന് ജനങ്ങളുടെ നല്ല പിന്തുണ ലഭിക്കുന്നുണ്ടെന്നും കടയൊഴിയുന്ന വ്യാപാരികൾ ഉൾപ്പെടെ വസ്ത്രങ്ങൾ നൽകി സഹായിക്കാറുണ്ടെന്നും ക്ലോത്ത് ബാങ്കിന്റെ നടത്തിപ്പുകാർ പറഞ്ഞു.
രണ്ടായിരത്തി ഇരുപത് ഡിസംബർ പതിനഞ്ചിന് ചിറമേലച്ചൻ ഉദ്ഘാടനം ചെയ്ത കേരളത്തിലെ രണ്ടാമത്തെ ക്ലോത്ത് ബാങ്ക് ശാഖയാണ് വടക്കഞ്ചേരിയിലുള്ളത്. ഇതിൽ വീടുകളിൽ നിന്ന് സാധാരണക്കാരായ ജനങ്ങൾക്ക് വേണ്ടി ശേഖരിച്ച വസ്ത്രങ്ങളാണ് വിൽക്കുന്നത്. പത്ത് ശതമാനം വിലയ്ക്കാണ് വസ്ത്രങ്ങൾ കൊടുക്കുന്നത്. ഇതിൽ കിട്ടുന്ന വസ്ത്രങ്ങളെല്ലാം വളരെ നല്ലതാണ്. കീറിയതോ മുഷിഞ്ഞതായ യാതൊരു വസ്ത്രങ്ങളും ഇവിടെ വിൽക്കുന്നില്ല. ഇതൊരു പാവങ്ങൾക്കുള്ള ഭക്ഷണത്തിന് ഹങ്കർ ഹണ്ടിന്റെ ഭാഗമായാണ് ഈ ശേഖരണം നടത്തുന്നത്. ഇതിൽ നിന്ന് കിട്ടുന്ന പൈസ വിയ്യൂർ ജയിലിലേക്ക് അയച്ച് അവിടെ നിന്ന് അവർ ഭക്ഷണം കേരളത്തിലെ വിവിധ ഭാഗങ്ങളിലുള്ള, ഈ ഭാഗത്തുള്ള പാലക്കാടിലുള്ള പ്രധാനപ്പെട്ട അനാഥാലയങ്ങളെല്ലാം ഫുഡായിട്ട് എത്തിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് സാധാരണക്കാരായ ജനങ്ങൾക്ക് വളരെ ചെറിയ വില കൊടുത്ത് ഇതെല്ലാം ഉപയോഗി വാങ്ങി ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ വീടുകളിൽ നിങ്ങൾക്ക് ട്രെൻഡ് മാറിയത് കൊണ്ടോ അല്ലെങ്കിൽ വാങ്ങിയ ശേഷം താല്പര്യമില്ലാത്തതുകൊണ്ടോ വെച്ചിരിക്കുന്ന ഡ്രസ്സുകൾ ഇവിടെ കൊണ്ടുവന്ന് നൽകുന്നതും വളരെ ഉപകാരപ്രദമാണ്.
U T V news, Palakkad.